അപ്പൊ എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ നമ്മള് നമ്മുടെ മലേഷ്യയിലെ മാർക്കറ്റിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട് ഇവിടെ. ഇത് ഫുഡ് മാർക്കറ്റ്, ഫുഡ് സ്ട്രീറ്റ് ആണ്. അങ്ങനെ ഫുഡ് സ്ട്രീറ്റ് കാണാൻ വേണ്ടി നമ്മൾ ഇറങ്ങിയതാ. ആ ചിരിക്കേ. ഹായ്, ചക്കക്കുരു, ചക്കക്കുരു പോലെ ചക്കക്കുരു.
ഒരു നീരാളി കഴിക്കണം, ഒരു നീരാളി കഴിക്കണം, ഒരു നീരാളി കഴിക്കണം.
അപ്പോൾ പിന്നെ ഇനി എന്തോ ആലോചിച്ചുകൊണ്ടിരിക്കുക, നമുക്ക് മലേഷ്യക്ക് പോകണ്ടേ? അപ്പോൾ ദാ സ്ക്രീനിൽ ഇപ്പോൾ കാണുന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ തന്നെ കംപ്ലീറ്റ് ഡീറ്റെയിൽസും പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് എല്ലാവർക്കും കൂടെ അടിച്ച് പൊളിച്ച് തകർത്തിട്ട് വരാം. അടുത്ത മലേഷ്യൻ ട്രിപ്പിന്റെ ഡേറ്റ്സ് ആയിട്ടുണ്ട്. ഉടനെ തന്നെ നമുക്ക് പോയിട്ട് ഒരുമിച്ച് കറങ്ങി അടിച്ച് വരാം. അപ്പോൾ ടാറ്റാ.